ഹലോ, എന്താ ആലോചിക്കണേ? ഇന്ന് ഇന്ന് അടിപൊളി കളറുകളാണല്ലോ, സൂപ്പർ സൂപ്പർ കളറുകളാണല്ലോ.
അതെ, എങ്ങനെയാണ് ഇൻട്രൊഡക്ഷൻ തുടങ്ങേണ്ടത് എന്നുള്ളൊരു ആലോചനയിലായിരുന്നു. എന്തായാലും ഇപ്പൊ വേഗം ഫോക്കസ് ചെയ്തു. എന്തായാലും ഇന്ന് സൂപ്പർ ആയിട്ടുള്ള മൂന്ന് പ്രിന്റിലായിട്ടാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഡാലിയ ഓൺലൈൻ ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ആസ് യൂഷ്വൽ നമ്മുടെ ട്രെൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടുള്ള കോട്ട് സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ്. റയോൺ ഫാബ്രിക്കിൽ വരുന്ന സൂപ്പർ ആയിട്ടുള്ള മൂന്ന് പ്രിന്റിലായിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ത്രീ നയൻറ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഡബിൾ എക്സൽ ലേബിളാണ്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള മൂന്ന് കിടുക്കാച്ചി പ്രിന്റും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു സ്റ്റാൻഡേർഡ് പ്രിന്റ് ആണ്. ഒരു വൈൻ ഷെയ്ഡിൽ നല്ലൊരു ഓഫ് വൈറ്റ് ഫ്ലവേഴ്സ് പോലെ, ഫ്ലവേഴ്സ് ഒരു ലീഫ് പോലെ കൊടുത്തിട്ടുള്ള ഒരു പ്രിന്റ് പോലെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്റ്റാൻഡേർഡ് കളറും നല്ലൊരു പ്രിന്റും ആണ് വന്നിട്ടുള്ളത്. വി നെക്കാണ്, ത്രീ ഫോർത്തോളം സ്ലീവ് വരുന്നുണ്ട്, സൈഡ് സ്ലിറ്റ് ആണ്, ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ലേബലാണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സലായിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. പിന്നെ അതുപോലെ തന്നെ ഒരു സെമി പ്ലാസോ വിത്ത് പോക്കറ്റോട് കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള നല്ലൊരു എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ട് ആ കോട്ടൺ റയോൺ മെറ്റീരിയൽ ആണ്.
കോട്ടൺ കോട്ടൺ റയോൺ അല്ലേ? കോട്ടൺ റയോൺ മെറ്റീരിയൽ അല്ലേ?
സ്റ്റാൻഡേർഡ് ആയിട്ട് നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ട് വരാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു വൈൻ ഷെയ്ഡും നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു black and black and chikoo കോമ്പിനേഷനിൽ വരുന്ന ഈ ഒരു പാറ്റേണും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറും സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലും ആണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ രണ്ട് പ്രിൻ്റാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇത് ഈ ഒരു പ്രിൻറ്റിൽ ഈ ഒരു പ്രിൻറ്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് പ്രിൻറ്റിൽ വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു എന്താ പറയുക, ഒരു പീക്കോക്ക് ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ളൊരു, അതെ, ഈ ഒരു പ്രിൻറ്റിൽ ഈ ഒരു കളർ മാത്രം അവൈലബിൾ ആയിട്ട് ഒരു വൈറ്റ് ഫ്ലവേഴ്സ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ.
വീനെക്ക് തന്നെയാണ്. ത്രീ ഫോർത്തോളം സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് വരുന്നത്, ഫോർട്ടി സിക്സ് ആണ്.
വീഡിയോ വീഡിയോയിൽ കാണുമ്പോൾ കളറിൽ ചേഞ്ച് അറിയുന്നുണ്ടേ.
അതെയോ, ചെറിയ ചിലപ്പോൾ കളറിൽ വ്യത്യാസം ഉണ്ടാവും. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത്ത്, ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് കേട്ടോ. ഡബിൾ എക്സൽ ആയിരിക്കും പെർഫെക്റ്റ് ആയിരിക്കും. എക്സൽ ആകുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടി വരും. ഇതുപോലെയാണ് സെമി പ്ലാസോ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നല്ല സൂപ്പർ ആയിട്ടുള്ള കളറാണ്. ഈ ഒരു പാറ്റേണിൽ ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയി. Three ninety plus shipping charge തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ അവൈലബിൾ ആണ്. വൈകിട്ട് നമ്മളൊരു അഞ്ച് മണിക്കാണ് വീഡിയോ രണ്ടിലും യൂട്യൂബിലും ഇൻസ്റ്റയിലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സോ ആ സമയത്ത് തന്നെ നമ്മുടെ അപ്ഡേഷൻസ് കറക്റ്റായി ഫോളോ ചെയ്യുക, വേഗത്തിൽ ഓർഡർ പ്ലേസ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഫോളോ ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ വേഗം തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ
ഒരു ഗിവ് കൊടുത്താലോ? ഒരു കോട്ട് സെറ്റ് കൊടുക്കുക.
കൊടുക്കാമല്ലോ.
എന്നാ അതും കൂടി അനൗൺസ് ചെയ്തോ.
ആ അപ്പോൾ നമ്മളെന്താ പെട്ടെന്നൊരു ഗീവ് അവേ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ ചാനൽ യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റ ആണെങ്കിൽ ഫോളോ ചെയ്യാത്ത ആരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക നമ്മുടെ ചാനൽ. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു മൂന്ന് ഫ്രണ്ട്സിനെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് ചെറിയൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻ എന്ന് പറയുന്നത്. പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക കേട്ടോ. അതിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ഇതിൽ തന്നെ ഒരു കോട്ട് സെറ്റ് കൊടുക്കുന്നതായിരിക്കും അല്ലേ? അപ്പോൾ വേഗത്തിൽ തന്നെ എല്ലാവരും ഗീവ് അവേയിലും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്തോളൂ.
തീർച്ചയായിട്ടും
ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഇടയിൽ നമ്മളിങ്ങനെ ഗീവ് അവേ ആയിട്ട് വരുന്നുള്ളത്. എന്തായാലും ഒരു രണ്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ എന്തായാലും ഒരു ഫിഫ്റ്റി കെ ആവും അല്ലേ? അപ്പോൾ നമ്മൾ ഇൻഷാല്ല അതിന് സൂപ്പറായിട്ട് നല്ലൊരു ഗീവ് അവേ ആയിട്ടായിരിക്കും ഞാൻ വരുന്നുണ്ടാവുക.
ആകണം.
അപ്പോൾ വേഗത്തിൽ തന്നെ നമ്മൾ ഫിഫ്റ്റി കെ ആകട്ടെ. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുകൊണ്ടേ ഇരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.